ടോപ്പിക് മുതുവിൻ്റെ ഏറ്റവും അറ്റത്തെ എല്ലിൻ്റെ വേദനയാണ്. കോക്സിഡൈനിയ എന്ന് പറയും, അല്ലെങ്കിൽ ടെയിൽ ബോണിൻ്റെ അവിടെ നീര് കെട്ടി നിൽക്കാം. നമുക്ക് അറിയാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളുടെ ഏറ്റവും അറ്റത്തെ എല്ല് ഒരു ചെറിയ എല്ലാണ്, എൻ്റെ ഈ വിരലിന് അത്രേ ഉള്ളൂ. നമുക്ക് 33 നട്ടെല്ലിൻ്റെ എല്ലുകളുണ്ട്. അത് ഏറ്റവും അവസാനത്തെ എല്ലാണ് ഈ ടെയിൽ ബോൺ. ഇതിൻ്റെ മുകളിൽ നീര് പെയിൻ വരാൻ ഏറ്റവും കോമൺ കാരണം കുറേ നേരം ഇരുന്നാലും അല്ലെങ്കിൽ കുറേ യാത്ര പോകുമ്പോഴാണ്. നമ്മളുടെ സ്പൈൻ നട്ടെല്ലിൻ്റെ ഉദ്ദേശം മുമ്പിലേക്ക് പോകാനേ ഉണ്ടാക്കിയിട്ടുള്ളത്, അപ്പ് ആൻഡ് ഡൗൺ ആക്ഷൻ ഇല്ല. സോ നമ്മൾ ടൂ വീലറിലോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലോ അല്ലെങ്കിൽ ബസ്സിൽ കുറേ നേരം ഇരുന്നാൽ പോയാൽ, ലോങ് ഡിസ്റ്റൻസ് പോയാൽ ഇങ്ങനൊരു അപ്പ് ആൻഡ് ഡൗൺ ആക്ഷൻ വരും. സോ ഏറ്റവും അറ്റത്തെ എല്ലിലാണ് ഇങ്ങനെ ജാമിങ് വരാം. അത് കാരണമാണ് ഈ പെയിൻ വരുന്നത്. നൗ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്. പെയിനുള്ള ഭാഗത്ത് പ്രസ്സിങ് വന്നാൽ പെയിൻ കൂടിക്കൊണ്ടിരിക്കും. സോ ട്രീറ്റ്മെൻറ്റ് എന്താ? ആ ഭാഗത്ത് പ്രസ്സിങ് വരാൻ പാടില്ല. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഇരിക്കണേ, നമ്മൾ അതിൻ്റെ മുകളിലാണ് നമ്മൾ കിടക്കണേ, പിന്നെ നമ്മൾ അടിവയറിലത്തെ മസിൽസൊക്കെ ആ എല്ലിൽ വന്ന് പിടിപ്പിക്കണേ. സോ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ഈസിയാണ്. ഇരിക്കുന്ന രീതി ഒന്ന് മാറ്റിയാൽ മതി. ഒരു ചെറിയ തോർത്ത് അല്ലെങ്കിൽ പില്ലോ ഒരു ബട്ടോക്കിൻ്റെ അടിയിൽ വയ്ക്കാം, 10 മിനിറ്റ് കഴിഞ്ഞിട്ട് മറ്റേ സൈഡിൽ വയ്ക്കാം. സോ ആ പെയിനുള്ള ഭാഗം പ്രസ്സിങ് വരാതിരിക്കാനാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പം യാത്ര പോകാൻ നിർബന്ധമാണെങ്കിൽ നമുക്കൊരു തലോണിൻ്റെ മുകളിൽ ഇരുന്നാൽ മതി. ഇടയിലൊരു ഓട്ട ഉണ്ടാക്കിയിട്ട് ആ ഹോളിൽ ഇരുന്നാൽ മതി, ആ ഭാഗം പ്രസ്സിങ് വരാതിരിക്കാൻ. യൂഷ്വലി ഈ കാര്യങ്ങൾ ചെയ്താൽ പിന്നെ കുറച്ച് ഫിസിയോതെറാപ്പി ചെയ്താൽ പെയിൻ തന്നെ കുറഞ്ഞു വരാറുണ്ട്. Thank you.